പുൽവാമ ഭീകരാക്രമണത്തിൽ ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നിങ്ങളുടെ രോഷം ഞാൻ മനസ്സിലാക്കുന്നു. മഹാരാഷ്ട്രയുടെ രണ്ട് പ്രിയപുത്രന്മാരും ഭീകരാക്രമണത്തിൽ ജീവൻ ത്യജിച്ചു. ആ ത്യാഗം വെറുതെയാകില്ല. ഈ കുറ്റകൃത്യം നടത്തിയ തീവ്രവാദി സംഘടനകൾ എത്ര ഒളിച്ചാലും വെറുതെ വിടില്ല. അവരെ ഇന്ത്യ കണ്ടെത്തി ശിക്ഷിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ആഭ്യന്തര സുരക്ഷയ്ക്ക് തന്നെയാണ് പ്രാധാന്യം നൽകുന്നത്. തന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ തൃപ്തരാണോ എന്നും അദ്ദേഹം ജനങ്ങളോട് ചോദിച്ചു. പുൽവാമയിലെ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാൻ പാപ്പരത്വത്തിലാണെങ്കിലും തീവ്രവാദത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്താണെന്നും മോദി വ്യക്തമാക്കി. മഹാരാഷ്ട്രയിലെ യാവ്മലാവിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്തിമോപചാരം അർപ്പിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും കേന്ദ്രമന്ത്രിമാരും അരവിന്ദ് കെജ്രിവാളും അന്തിമോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. അതേസമയം ഭീകരാക്രമണം സംബന്ധിച്ച് പാകിസ്ഥാനോടുള്ള നിലപാട് ചർച്ച ചെയ്യാൻ വിവിധ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളുമായി വിദേശകാര്യ മന്ത്രാലയം കൂടിക്കാഴ്ച നടത്തി. ജമ്മു കാശ്മീരിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഗവർണർ സത്യപാൽ മാലിക്കും സൈനികരുടെ ഭൗതികദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ചതിനു ശേഷമാണ് ഡൽഹിയിലേക്ക് കൊണ്ടുവന്നത്. പാലം സൈനിക വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീരമൃത്യു വരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാമൻ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ എന്നിവരും സൈനികർക്ക് അവസാന ആദരവ് അർപ്പിക്കാനെത്തിയിരുന്നു. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിൽ ആറ് പേർ ഉൾപ്പെട്ടിരുന്നതായി സംശയം. സ്ഫോടനത്തിന് ഉപയോഗിച്ച വാഹനത്തിൽ ആദിലിന് പുറമെ മറ്റൊരാൾ കൂടി ഉണ്ടെന്നാണ് സൂചന. പുൽവാമയിൽ ജെയ്ഷെ മുഹമ്മദ് ചാവേർ ആക്രമണത്തിൽ ഉപയോഗിച്ചത് അത്യുഗ്ര സ്ഫോടന ശേഷിയുള്ള അറുപത് കിലോ ആർ ഡി എക്സ് ആണെന്ന് സി ആർ പി എഫ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഭീകരൻ സഞ്ചരിച്ച വാഹനം വാഹനവ്യൂഹത്തിന് നേരെ ഇടിച്ചു കയറ്റുകയായിരുന്നില്ല. സൈനിക വാഹനങ്ങൾ കടന്നു പോകുന്നതിന് മണിക്കൂറുകൾ മുൻപ് അടച്ച ദേശീയപാതയിൽ ഭീകരന് വാഹനവുമായി എങ്ങനെ കടന്നു കയറാൻ കഴിഞ്ഞെന്നും സി ആർ പി എഫ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം ജമ്മു കാശ്മീരിൽ നാൽപ്പത് ജവാന്മാരെ കൂട്ടക്കൊല ചെയ്ത പാക് ഭീകരാക്രമണത്തിന്റെ കാരണം രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വീഴ്ചയെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ജോലി എന്താണെന്നും യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്താണെന്ന് അറിയാനുള്ള താല്പര്യം ഞങ്ങൾക്കുണ്ടെന്നും മമത പറഞ്ഞു. എങ്ങനെ ഇത്രയധികം ജവാന്മാർ കൊല്ലപ്പെടാൻ ഇടയായി? ഭീകരവാദികൾ വരുന്നത് സംബന്ധിച്ച ഒരു വിവരവും എങ്ങനെ ലഭിക്കാതെ പോയി? തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്റേത് മാത്രമല്ല, ജനങ്ങളുടേതാണ് ചോദ്യമെന്നും അവർ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇതൊരു രഹസ്യാന്വേഷണ പരാജയമാണ്. എനിക്കറിയുന്ന നിരവധി സൈനികരുമായി ഞാൻ സംസാരിച്ചു. രഹസ്യാന്വേഷണ പരാജയമാണെന്ന് അവരെല്ലാം ഉറപ്പിച്ചു പറയുന്നു. ദേശീയ ബഹുമതിയുടെ ഭാഗമായി ജീവത്യാഗം ചെയ്ത സൈനികർക്കായി എഴുപത്തിരണ്ട് മണിക്കൂർ ദുഃഖാചരണം നടത്തണം. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തതിൽ ഞാൻ ഖേദിക്കുന്നുവെന്നും മമത പറഞ്ഞു.
സൈനികർക്കെതിരെ ആക്രമണം നടത്തിയ ഭീകരവാദികൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകണം. പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുന്നതിന് സൂക്ഷ്മമായ അന്വേഷണം വേണമെന്നും മമതാ ബാനർജി ആവശ്യപ്പെട്ടു. News desk Malayali Vartha.